ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. സ്വർണമയം മനോമോഹനം കാൺമവർ കണ്ണിനുമേറ്റം ആനന്ദകരം പരം. വാപികളുണ്ട് മണിമയവാരിയാൽ പൂർണ്ണകളായ ദീവ വിശദമായി. പക്വഫലങ്ങളാൽ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ട് കൽപ്പദ്രുമതുല്യമായി. പീയൂഷസാമ്യ മധുദ്രോണ സംയുത പേയഭക്ഷ്യാന്ന സഹിതങ്ങളായുള്ള വസ്ത്യങ്ങളുണ്ട് പലതരം തത്രൈവ വസ്ത്രരത്നാദി പരിഭൂഷിതങ്ങളായി. മാനസമോഹനമായ ദിവ്യസ്ഥലം മാനുഷവർജിതം ദേവഗേഹോപമം. തത്ര ഗേഹേ മണികാഞ്ചനവിഷ്ടരേ ചിത്രാകൃതി പൂണ്ട് കണ്ടാർ ഒരുത്തിയെ. യോഗം ധരിച്ച് ജടാവൽക്കലം പൂണ്ട് യോഗിനി നിശ്ചലധ്യാന നിരതയായി പാവകജ്വാല സമാഭ കലർന്ന് അതിപാവനയായ മഹാഭാഗയെ കണ്ടു. തൽക്ഷണേ സന്തോഷപൂർണ്ണ മനസ്സോട് ഭക്തിയും ഭീതിയും പൂണ്ടു വണങ്ങിനാർ. ശാഖാമൃഗങ്ങളെ കണ്ട് മോദം പൂണ്ട് യോഗിനിതാനും അവരോട് ചൊല്ലിനാൾ, നിങ്ങളാരാകുന്നതെന്നു പറയണം, ഇങ്ങു വന്നിടുവാൻ മൂലവും ചൊല്ലണം, എങ്ങനെ മാർഗം അറിഞ്ഞവാറെന്നതും എങ്ങിനി പോകുന്നതെന്നും പറയണം.
രാമായണ വിചാരത്തിൽ കഴിഞ്ഞ ദിവസം നാം കണ്ടത് ശ്രീരാമ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ സുഗ്രീവ സവിധത്തിൽ എത്തുന്നതും സുഗ്രീവനോട് എന്തേ രാമകാര്യാർത്ഥം കർമ്മം ചെയ്യുന്നതിൽ ഉപേക്ഷ ഉണ്ടായി എന്നുള്ള ലക്ഷ്മണൻ്റെ അന്വേഷണവുമാണ്. സുഗ്രീവൻ താൻ ഇതുവരെ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ലക്ഷ്മണകുമാരനോട് പറയുന്നു. അത്യന്തം കോപാകുലനായി നിൽക്കുന്ന ഒരു ലക്ഷ്മണനെ സമാശ്വസിപ്പിക്കുന്ന വാക്കുകളാണ് പിന്നീട് ഹനുമാൻ അവിടെ പറയുന്നത്. ഹനുമാൻ ലക്ഷ്മണകുമാരനോട് പറഞ്ഞു, സുഗ്രീവൻ ഒരു നാളും സത്യം ലംഘിക്കുകയില്ല. ശ്രീരാമചന്ദ്രന് നൽകിയ വാക്ക് തീർച്ചയായും പാലിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതാ അനേകം വാനരന്മാർ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അവരെ എല്ലാം തന്നെ നാല് ദിക്കുകളിലേക്കായി, നാല് ദിശകളിലേക്കായി സീതാന്വേഷണാർത്ഥം പറഞ്ഞു വിടുകയാണ്. ഹനുമാൻ പറഞ്ഞ സാഹചര്യത്തെ ലക്ഷ്മണനും ഉൾക്കൊള്ളാൻ കഴി കഴിഞ്ഞു. അങ്ങനെ സൗമിത്രി സമാധാനപൂർണനായി തിരിച്ച് രാമസവിധത്തിലേക്ക് പുറപ്പെടുകയാണ് ഉണ്ടായത്. സൗമിത്രിയോടൊപ്പം സുഗ്രീവനും ഹനുമാനും മറ്റുള്ളവരും എല്ലാം തന്നെ രാമസന്നിധിയിലേക്ക് പുറപ്പെട്ടു. അവിടെ രാമസന്നിധിയിൽ എത്തിച്ചേർന്ന സുഗ്രീവനെ കണ്ടപ്പോൾ രാമന് പരിഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. രാമൻ സുഗ്രീവനെ ഗാഠമായി ആശ്ലേഷിച്ചു. അപ്പോൾ സുഗ്രീവൻ തനിക്കൊപ്പം വന്ന എല്ലാ വാനരന്മാരെയും പരിചയപ്പെടുത്തി. ഇവരെയാണ് സീതാന്വേഷണത്തിനായി പറഞ്ഞു വിടുന്നത്. അതുപ്രകാരം സുഗ്രീവൻ തനിക്ക് തന്നോടൊപ്പം ചേർന്ന തൻ്റെ ആജ്ഞ സ്വീകരിച്ച് എത്തിയ വാനരന്മാരെ ഏവരെയും നാല് ദിശകളിലേക്കുമായി, നാല് ദിക്കുകളിലേക്കുമായി പറഞ്ഞു വിട്ടു. നിങ്ങൾ പോയി സീത എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്തണം. എവിടേക്കാണ് രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളത് എന്ന് കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ദൗത്യമാണ്. അതിന് ഒരു കാലയളവും സുഗ്രീവൻ നിശ്ചയിച്ച് നൽകാതിരുന്നില്ല. മുപ്പത് ദിവസത്തിനകം നിങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ.
സീതയെ കണ്ടെത്താതെ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ തിരികെ എത്തുകയാണ് എങ്കിൽ, കിഷ്കിന്ധയിലേക്ക് എത്തുകയാണ് എങ്കിൽ തീർച്ചയായും മരണമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് സുഗ്രീവൻ മുന്നറിയിപ്പ് നൽകാനും മറന്നില്ല. അതുകൊണ്ട് എല്ലാ വാനരന്മാരും സുഗ്രീവാജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് തന്നെ പുറപ്പെട്ടു. ആ വാനരന്മാർ സുഗ്രീവൻ്റെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് സീതാന്വേഷണം പുറപ്പെട്ടപ്പോൾ മാരുതിയുടെ കയ്യിൽ, ഹനുമാന്റെ കയ്യിൽ ശ്രീരാമൻ തൻ്റെ അങ്കുലീയം ഊരി നൽകുന്നു. ഇത് നീ കൈവശം വയ്ക്കുക. സീതയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഒരു അടയാളമായി ശ്രീരാമചന്ദ്രനിൽ നിന്ന് നീ വരുന്നത് എന്ന് സീതയ്ക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി ഈ രാമനാമാങ്കിതമായ അങ്കുലീയം നീ സീതയെ കാണിച്ചു കൊടുക്കുക. മാത്രമല്ല, ഞാനൊരു അടയാളവാക്യവും നിൻ്റെ അടുത്ത് പറയാം. ആ അടയാളവാക്യവും നീ സീതയോട് ഓതുക. അപ്പോൾ സീതയ്ക്ക് ശങ്ക ഏതും ഉണ്ടാകുകയില്ല എന്നും ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് പറയുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രനിൽ നിന്നുള്ള അങ്കുലീയവും അടയാളവാക്യവുമായി മാരുതിയും ഈ വാനരർക്കൊപ്പം പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അവർ കാടുകൾ, പർവ്വതങ്ങൾ, നഗരങ്ങൾ, ഗ്രാമപ്രദേശങ്ങൾ, അങ്ങനെ എല്ലായിടവും താണ്ടി താണ്ടി സീത എവിടെ, സീത എവിടെ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ ഘോരമായ വിപിനത്തിലൂടെ അവർ നടക്കുന്ന സമയത്ത് ഇരുട്ട് പരന്നു. അവർ ഇരുട്ടിലൂടെയായി യാത്ര. ഇരുട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു ഗുഹാമുഖം അവർ കണ്ടെത്തിയത്. ഒരു ഗഹ്വരം കണ്ടെത്തുന്നു. ആ ഗഹ്വരത്തിലേക്ക് അവർ കയറി ചെല്ലുന്നു. അതിനകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് വളരെ ആശ്ചര്യകരമായ ഒരു കാഴ്ച അവരവിടെ കാണുന്നത്. അത് വെറുമൊരു ഗുഹാസ്ഥലം ആയിരുന്നില്ല, അതൊരു ദിവ്യസ്ഥലിയായിരുന്നു. ഒരുപാട് ദൈവികത നിറഞ്ഞു നിൽക്കുന്ന ഒരിടം. അവിടെ മനുഷ്യരെ ആരെയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ ഒരു മണികാഞ്ചന പീഠത്തിൽ ഒരു തേജോമയി ഇരിക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ധ്യാനലീനയായി ഇരിക്കുന്ന ഒരു തേജോമയിയെ അവർ ആ മണികാഞ്ചന പീഠത്തിൽ ദർശിച്ചു. ധ്യാനത്തിൽ നിന്ന് ഉണർന്ന ആ തേജോമയി, ആ ദിവ്യരൂപിണി ഇവരോട് ചോദിച്ചു, നിങ്ങളാരാണ്? എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളെങ്ങനെയാണ് ഈ ഇടം കണ്ടെത്തിയത്? നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അവർ കാര്യങ്ങളെല്ലാം ഈ വാനരന്മാരോട് ചോദിച്ചു. അപ്പോൾ വാനരർ സ്വര സ്വയം പരിചയപ്പെടുത്തി. തങ്ങൾ സീതാന്വേഷണം ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വനത്തിലെ വനത്തിലൂടെ നടക്കുന്നവരാണ്. ഞങ്ങൾക്ക് സീതയെ കണ്ടെത്തുകയാണ് ആവശ്യം. ആ യാത്രാമധ്യേയാണ് ഞങ്ങളിവിടെ അപ്രതീക്ഷിതമായി എത്തിയത് എന്നുള്ള കാര്യം അവർ പറയുന്നു. ആഗമനോദ്ദേശം അറിഞ്ഞ ആ യോഗിനി ഒന്ന് മന്ദഹസിച്ചു. മന്ദഹസിച്ചതിന് ശേഷം അവർ വാനരന്മാരോട് താൻ ആരാണ് എന്നുള്ളത്, തൻ്റെ സ്വത്വം എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വിശ്വകർമാവിൻ്റെ പുത്രിയായിട്ടുള്ള ഹേമ ശിവഭക്തയാണ്. ആ ശിവഭക്തയായ ഹേമയുടെ തോഴിയായ സ്വയംപ്രഭയാണ് താൻ എന്ന് പറയുന്നു. ഈ സ്വയംപ്രഭ ആയ തന്നോട് ഹേമ പറഞ്ഞിട്ടുണ്ട്, സീതാന്വേഷണാർത്ഥം ഒരു നാൾ വാനരർ ഇവിടെ എത്തും. നിന്റെ ധ്യാനസ്ഥലിയിൽ ഈ വാനരർ എത്തിച്ചേരുമ്പോൾ നീ അവരെ സൽക്കരിച്ച് ഇരുത്തുക. അങ്ങനെ സൽക്കരിച്ച് ഇരുത്തുന്നത് വഴി അതിലൂടെ നിനക്ക് രാമദർശനം സാധ്യമാകും എന്നും നിനക്ക് മുക്തി സാധ്യമാകും എന്നും ഹേമ പറഞ്ഞിട്ടുള്ള കാര്യം ഈ സ്വയംപ്രഭ ഈ വാനരന്മാരെ അറിയിക്കുന്നു. രാമൻ എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് രാമൻ ഋഷിമുഖാചലത്തിൽ ഉള്ള കാര്യം വാനരന്മാർ അറിയിക്കുകയും അതനുസരിച്ച് തൻ്റെ യോഗസിദ്ധിയാൽ സ്വയംപ്രഭ രാമസവിധത്തിൽ എത്തുകയും ചെയ്യുന്നു. രാമസവിധത്തിൽ എത്തിയ സ്വയംപ്രഭ ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം വച്ച് അതിഗംഭീരമായ ഒരു സ്തുതി നടത്തുന്നു. ഉജ്ജ്വലമായ ആ സ്തുതിയിൽ ഭക്തിയെക്കുറിച്ചും വേദാന്തത്തെക്കുറിച്ചുമുള്ള സ്വയംപ്രഭയുടെ ഉൾക്കാഴ്ചകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അങ്ങനെ രാമനും സ്വയംപ്രഭയിൽ പ്രസീ അങ്ങനെ രാമനും സ്വയംപ്രഭയെ പ്രസാദിച്ചു. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നീ നേരെ ബദര്യാശ്രമത്തിലേക്ക് പോവുക. ബദര്യാശ്രമത്തിൽ ചെന്ന് ധ്യാനത്തിൽ രാമനാമം ജപിച്ച് ധ്യാനത്തിൽ ഏർപ്പെടുക. നിനക്ക് മുക്തി സിദ്ധിക്കുന്നതാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ സ്വയംപ്രഭ നേരെ ബദര്യാശ്രമത്തിലേക്ക് പോവുകയും അവിടെ രാമധ്യാനത്തിൽ മുഴുകി മോക്ഷം സാധ്യമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മറ്റു വാനരന്മാർ സീതാന്വേഷണവുമായി മുന്നോട്ട് തന്നെ യാത്ര തിരിച്ചു. അവർ എത്രയേറെ നടന്നിട്ടും അവർക്ക് സീതയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദിനങ്ങൾ അനവധി കടന്നുപോയി. ഇപ്പോൾ എത്ര ദിനങ്ങൾ കഴിഞ്ഞു എന്നുള്ളത് തന്നെ അവർക്ക് നിശ്ചയം ഇല്ലാതെയായി. അവരുടെ നേതൃത്വം വഹിച്ചിരുന്ന അംഗദന് ഉള്ളിൽ ഭയം തോന്നി തുടങ്ങി. അംഗദൻ പറഞ്ഞു, ഞാനിനി കിഷ്കിന്ധയിലേക്ക് തിരികെയില്ല. സീതയെ കണ്ടെത്താതെ നിശ്ചിതമായ സമയത്തിനുള്ളിൽ താൻ തിരിച്ച് എത്തിയാൽ തീർച്ചയായും സുഗ്രീവൻ തന്നെ വധിക്കുക തന്നെ ചെയ്യും. ഒന്ന്, എൻ്റെ ജ്യേഷ്ഠനോട് തൻ്റെ ജ്യേഷ്ഠനോട് വൈരം പുലർത്തിയവനാണ് സുഗ്രീവൻ. ആ ജ്യേഷ്ഠപുത്രനായ തന്നോടും സുഗ്രീവന് തീർച്ചയായും വൈരം നിലനിൽക്കുന്നുണ്ടാകും. അതുകൊണ്ട് എന്നെ ശത്രുവായി തന്നെ ആയിരിക്കും സുഗ്രീവൻ പരിഗണിക്കുക. വധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഏതുമില്ലാ സംശയം എന്ന് അംഗദൻ പറയുകയും അതുകൊണ്ട് താൻ ഇനി തിരികെ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇനി കിഷ്കിന്ധയിലേക്ക് താൻ തിരികെ പോവുകയില്ല എന്ന് പറയുന്നു. അങ്ങനെ അംഗദൻ്റെ ഈ വാക്യം കേട്ട ഹനുമാൻ അംഗദനോട് പറയുന്നു, ഇത് വളരെ ബാലിശമായ വാക്യമായി പോയി. നിന്നെ എങ്ങനെയാണ് സുഗ്രീവനെ വധിക്കാൻ ആവുക? നീ ഒന്ന് ആലോചിച്ചു നോക്കുക. ശ്രീരാമചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ. ഒരു പക്ഷേ സൗമിത്രിയേക്കാൾ ഏറെ പ്രിയം ശ്രീരാമചന്ദ്രന് നിന്നോടാണ്. അങ്ങനെ നിൻ അങ്ങനെയുള്ള നിന്നെ ഒരു കാരണവശാലും സുഗ്രീവന് വധിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്നു. മാത്രമല്ല, ശ്രീരാമചന്ദ്രൻ്റെ സ്നേഹം യഥാർത്ഥ സ്നേഹമാണ്. ആ സ്നേഹത്തിന് ഒരിക്കലും തിളക്കം കുറയുകയും ഇല്ല. അതുകൊണ്ട് നീ ഭയം വേണ്ട. രാമൻ എന്നാൽ നീ വിചാരിക്കുന്നത് പോലെ കേവലനായ ഒരു മനുഷ്യനല്ല, സാക്ഷാൽ നാരായണൻ തന്നെയാണ്. അതുകൊണ്ട് നിനക്ക് ഭയം ഏതുമില്ലാതെ നമുക്ക് നമ്മുടെ കർത്തവ്യത്തിലൂടെ കർത്തവ്യം നിറവേറ്റുന്നതിലേക്ക് മുന്നോട്ട് തന്നെ സഞ്ചരിക്കാം എന്ന് ഹനുമാൻ അംഗദനെ ഓർമ്മപ്പെടുത്തുന്നു. അംഗദനും ആശ്വാസമായി, മറ്റു വാനരർക്കും ആശ്വാസമായി. അവരങ്ങനെ വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. ഒടുവിൽ മുന്നോട്ട് നീങ്ങി അവർ ദക്ഷിണ തീരത്ത് എത്തിച്ചേർന്നു. ദക്ഷിണ തീരത്ത് അപ്പുറത്ത് കടലാണ്. ആ തീരത്താണ്, ആ കടൽ തീരത്താണ് മഹേന്ദ്രപർവ്വതം ഉള്ളത്.
ഒടുവിൽ ഈ യാത്ര കടൽമുഖത്ത് എത്തിച്ചേർന്നപ്പോൾ വീണ്ടും അംഗദന് ദുഃഖം, നിരാശത ബാധിച്ചു. ഇനി എവിടേക്കാണ് യാത്ര? ഇനി എങ്ങോട്ട് പോകും? എല്ലാ യാത്രയും കടൽ തീരത്ത് എത്തി അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് മറ്റെങ്ങും ഇനി പോകാനില്ല. തിരിച്ച് കിഷ്കിന്ധയിലേക്കും പോകാനില്ല. അതുകൊണ്ട് ആ വാനര സൈന്യം മുഴുവനും തന്നെ വലിയ വ്യഥയിലേക്കായി. അവർ നിരാശതയിലൂടെ പടുകുഴിയിലേക്ക് വീഴുകയും ചെയ്തു. ഒടുവിൽ അവരൊരു തീരുമാനമെടുത്തു. നമുക്ക് ഈ കടൽ തീരത്ത്, ഈ സമുദ്രതീരത്ത് നമുക്ക് ഇവിടെ തന്നെ കിടന്ന് മര മരണത്തെ വരവേൽക്കാം എന്നവർ തീരുമാനിച്ചു. അങ്ങനെ ആ കടൽ തീരത്ത് അന്ന് രാത്രി അവർ ദർഭപ്പുല്ല് വിരിച്ച് ആ ദർഭപ്പുല്ലിൽ മരണത്തെ കാതോർത്ത് കിടക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഏവർക്കും നമസ്കാരം.